മാത്രമേ പറയുന്നുള്ളൂ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മൾ പണിപ്പെട്ട് ശ്രമിക്കുക. ഞാനിപ്പോ ശ്രീ മുരളീധരന്റെ പര്യടനത്തിൽ കയറിപ്പോന്നു. നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ പാരമ്പര്യം. ശ്രീ കെ കരുണാകരനും അതുപോലെയുള്ള ആ ഒരു കാലഘട്ടം നമ്മൾ ഓർത്താൽ മതി. എല്ലാവരും മതഭക്തരായിരുന്നു, അദ്ദേഹം മതഭക്തനായിരുന്നു. എല്ലാവർക്കും മതവിശ്വാസമുണ്ട്, എല്ലാവർക്കും ആരാധനാ രീതികളുണ്ട്. നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് അതൊക്കെ പ്രൊട്ടക്ട് ചെയ്ത് അതൊക്കെ സംരക്ഷിച്ച് എല്ലാവരെയും എല്ലാത്തിനും അനുവദിച്ച് അംഗീകരിച്ച് ആരോടും അവരുടെ നിറം, ഭാഷ, മതം, അതുപോലെയുള്ള അവരുടെ ഉച്ചനീചത്വങ്ങൾ, അവരുടെ ജാതി, ഉപജാതി, ഭാഷ, അതിൻ്റെ പേരിലൊക്കെ വേർതിരിച്ച് കാണാറുമില്ല, കൂട്ടുവെക്കാറുമില്ല. ഈ മണ്ണിൽ അത് ഒരു കൂട്ടേ ചെയ്തിട്ടുള്ളൂ, അത് വൈദേശികരാണ്. അതിനെതിരായി പോരാടി നമ്മൾ നേടിയതാണ് നമ്മുടെ സ്വാതന്ത്ര്യം. അതിനെതിരെ പോരാടി നമ്മൾ നേടിയതാണ് നമ്മുടെ രാജ്യം, ഈ ഇന്ത്യ രാജ്യം തന്നെ. ആ രാജ്യത്തിൻ്റെ നിർമ്മാണമാണ് നമ്മുടെ ജോലി. അല്ലാതെ അതിനെ പഴയ പരുവത്തിലാക്കലല്ല, അതിനെ നാശമാക്കലല്ല. പക്ഷേ നിർഭാഗ്യകരമായ ഒരു സംഗതി നിങ്ങളൊന്ന് ആലോചിച്ചു, ഇപ്പം അതല്ലേ ഈ ബി ജെ പി ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതിനെ പഴയ പരുവത്തിലാക്കാൻ നോക്കുന്നു, ഇവിടെയുള്ള ആളുകളെ തമ്മിലടുപ്പിക്കാൻ നോക്കുന്നു. ലോകത്തെ ഏതെങ്കിലും ഒരു രാജ്യം അവിടുത്തെ ജനങ്ങളെ തമ്മിലടുപ്പിച്ചിട്ട് പിന്നെ രക്ഷപ്പെട്ടിട്ടുണ്ടോ? പിന്നെ അവിടെ ഐക്യം നിലനിന്നിട്ടുണ്ടോ? രാജ്യം നിലനിന്നിട്ടുണ്ടോ? അവരുടെ അഖണ്ഡത നിലനിന്നിട്ടുണ്ടോ? ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ആ പഴയ പാരമ്പര്യം, ആ നേതാക്കന്മാർക്ക് അവരവരുടെ മതം ഉണ്ടായിരുന്നില്ലേ? മതഭക്തി ഉണ്ടായിരുന്നില്ലേ? അവർ ക്ഷേത്രത്തിൽ പോയിരുന്നില്ലേ? പള്ളിയിൽ പോയിരുന്നില്ലേ? പക്ഷെ അതൊക്കെ കൊണ്ട് നടന്നാലും ഭാരതീയർ മഹാ ഈ മഹാരാജ്യത്തിന്റെ പൗരന്മാർ എല്ലാവരും ഒരുമിച്ച് കഴിഞ്ഞിരുന്നു. എന്നിട്ടോ ഈ രാജ്യം നമ്മൾ ബിൽഡ് ചെയ്യായിരുന്നു, വളർത്തുമായിരുന്നു. ഏറ്റവും അവസാനം ബി ജെ പി ഭരണം ഏറ്റെടുക്കുമ്പോൾ വന്നുപോയ നമ്മുടെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ഒന്നാലോചിച്ച് നോക്കിയേ, ശ്രീമതി സോണിയാഗാന്ധിയൊക്കെ ലീഡർഷിപ്പ് കൊടുത്ത് നമ്മളൊക്കെ ഉണ്ടായിരുന്ന ലീഗ് congress ഒക്കെ ഉണ്ടായിരുന്ന ആ ഗവൺമെന്റ് ലോകത്ത് തന്നെ വമ്പിച്ച പ്രശംസ പിടിച്ചു പറ്റിയ ഒരു ഗവൺമെന്റായിരുന്നു. നമ്മളിന്ന് ഈ കാണുന്ന അനവധി സാധാരണക്കാർക്കുള്ള പദ്ധതികളൊക്കെ അക്കാലത്താണ് വന്നത്, ആ കാലത്താണ് കൊണ്ടുവന്നത്. ഇന്ന് കാണുന്ന ഈ I T development മുഴുവൻ, ഞാൻ വ്യവസായത്തിന്റെ ഐ ടിന്റെ ഒക്കെ ചുമതല വഹിച്ചിരുന്ന ഒരു സമയം എനിക്കറിയാം.
എന്തൊരു ജനങ്ങളെ സമയം എന്തൊരു പ്രത്യാശയായിരുന്നു, ആഗ്രഹമായിരുന്നു, വളർച്ചയായിരുന്നു. ഇപ്പൊ കാണുന്ന ചെന്നൈയും ബാംഗ്ലൂരും മറ്റുമൊക്കെ ആ കാലത്ത് അതിശീഘ്രം വളർന്നു വന്നതാണ്. നമ്മുടെ കൊച്ചിയും കേരളവും ഇവിടുത്തെ ഡെവലപ്മെന്റും ഒക്കെ ഈ കേരളത്തിൽ ഇന്ന് കാണുന്ന എല്ലാ ഡെവലപ്മെന്റും ഒരു സംശയം വേണ്ട മാറി മാറി വന്ന U D F ഗവൺമെന്റുകളുടെ സംഭാവനയാണ്. അല്ലാത്തതൊന്നും വലുതായി കാണിക്കാൻ ഇത്ര കാലം ഭരിച്ചിട്ട് പോലും ഇടതുപക്ഷ ഗവൺമെന്റിനില്ല, കേന്ദ്ര ഗവൺമെന്റിനും ഇല്ല. അവർ തുടരാ തുടർച്ചയായി ഭരിച്ചിട്ടും അവർക്ക് ജനകീയമായ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ അവരുടെ ഇടപെടലിന് ഒരു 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 ഉദാഹരണം ബാക്കി വെച്ച് പോയതായി നമുക്ക് കാണാൻ കഴിയില്ല. തൊഴിലവസരങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാ ഈ രാജ്യത്തുള്ള പൗരന്മാരെ വേർതിരിച്ച് സമയം വരുമ്പോൾ വർഗീയത കിട്ടാവുന്ന എന്ത് വർഗീയത, അത് ഭക്ഷണമാണെങ്കിൽ ഭക്ഷണം, വസ്ത്രമാണെങ്കിൽ വസ്ത്രം. പ്രധാനമന്ത്രിയൊക്കെ അങ്ങനെ പറയാവോ? പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് ഭീഷണിയാണ്. ഞങ്ങൾ വരട്ടെ, എല്ലാവർക്കും കാണിച്ചു തരാം, കൂട്ടിലടക്കും, അതുപോലെയുള്ള കാര്യങ്ങൾ. അത് അങ്ങനെയാണോ? ആ ഭാഷയിലാണോ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പ്രധാനമന്ത്രിമാർ സംസാരിച്ചിരുന്നത്? ആ ഭാഷയിലാണോ ഈ രാജ്യത്തെ ജനങ്ങളോട് ഭരണാധികാരികൾ സംസാരിക്കേണ്ടത്? കൃഷിക്കാർ നമുക്കറിയാം, ആ ഉത്തരേന്ത്യയിൽ മുഴുവൻ അവർ കിടന്ന് കഷ്ടപ്പെടുന്നത് നമ്മൾ കാണുന്നില്ലേ? സമരം ചെയ്തവന്റെ തലക്ക് കൊണ്ടുപോയി ബോംബിടുകയാണ്. ചെറിയ ലാത്തി വീശി ആൾ ഓടിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഡ്രോൺ ഉപയോഗിച്ച് ബോംബിടുന്നത് ഇപ്പോഴാണ്. തലയിൽ കൊണ്ടുപോയി ബോംബിടുക. അതിർത്തിന്റെ ഇപ്പുറം ഡൽഹിക്ക് കടന്ന ബോംബാണ്. എന്തൊരു ഭരണമാണിത്, എന്തൊരു ഏർപ്പാടാണിത്. ഇപ്പൊ ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങളൊക്കെ ഭയന്നു കഴിയുന്നു. അവരുടെ തലയിൽ അനവധി വാളുകളാണ്, ഡെമോക്രസിന്റെ വാളുകളാണ് തൂക്കിയിട്ടിരിക്കുന്നത്. ഞങ്ങൾ വീണ്ടും വന്ന പൗരത്വം, ഞങ്ങൾ വീണ്ടും വന്ന ഏക സിവിൽ കോഡ്. എന്താവശ്യത്താണ് ഈ രാജ്യം ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾ അതൊക്കെയാണോ? ഈ രാജ്യം ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾ എത്രയോ വേറല്ലേ? നമുക്കറിയാം. ഈ അത് അത് വെച്ച് മുതലെടുക്കലാണ് കേരള ഗവൺമെന്റിന്റെ ഇവിടുത്തെ ഇടതു മുന്നണിയുടെ പരിപാടി. ഈ സിറ്റുവേഷൻ വെച്ച് ആളുകൾ ഭയന്നിരിക്കുന്ന ഈ സിറ്റുവേഷൻ വെച്ച് മുതലെടുക്കുക. കണ്ടില്ലേ, പൗരത്വം വരും, ഞങ്ങൾക്ക് വോട്ട് ചെയ്തോ, പൗരത്വം വന്നാൽ ഇവരെന്ത് ചെയ്യാനാ, പൊന്നൊരുക്കിനോടത്ത് പൂച്ചക്കെന്ത് കാര്യം എന്ന് പറഞ്ഞതുപോലെ ഇവരെ കൊണ്ട് എന്ത് കഴിയും? കേന്ദ്ര ഗവൺമെന്റിനെ കൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യമാണെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിൽ ഭരണസാധ്യത ഉള്ളവർ പറയണം. ആ ഭരണസാധ്യത ബി ജെ പിയിൽ നിന്ന് പിടിച്ചെടുക്കാനുള്ള ഏക സാധ്യത ഇവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനാണ്. ആ congress നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിക്കാണ്. ആ ഇന്ത്യ മുന്നണിയുടെ നേതാവ് കോഴിക്കോട് കടപ്പുറത്ത് വന്ന് ആ കാര്യം പറയുകയും ചെയ്തു.
ആർത്തസംഘക്കളയില്ലാത്ത വിധം രാഹുൽ ഗാന്ധി ഒരു മണിക്കൂർ നീണ്ട തന്റെ പ്രസംഗത്തിൽ congress ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ എന്തൊക്കെ ചെയ്യും എന്ന് പറഞ്ഞു. ഓരോ പോയിന്റും സാധാരണക്കാർക്ക് വേണ്ടിയുള്ളതാണ്, ഓരോ പോയിന്റും രാജ്യത്തിന് വേണ്ടിയുള്ളതാണ്. പ്രസംഗത്തിന്റെ അവസാനത്തിൽ അദ്ദേഹം ഒരു കാര്യം വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു. ജാതി മതം നോക്കിയിട്ട് പൗരത്വവും നിയമവും ഒന്നും ഇന്ത്യൻ നാഷണൽ congress അധികാരത്തിൽ വന്നാൽ ഒരിക്കലും ഉണ്ടാവില്ല. അതാണ് നമുക്ക് കേൾക്കേണ്ടത്. അതുകൊണ്ടേ ഇത് തടയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് congress ഇന്റെ മെമ്പർമാര് കൂടുതൽ തെരഞ്ഞെടുക്കപ്പെട്ട് വരണം. ശ്രീ മുരളീധരൻ വേണം. കൈ മുഴുവൻ പൊക്കാൻ കഴിയുന്നവരെന്നെ വേണം. കൈ ഇങ്ങനെ ഹാഫ് പൊക്കിയിട്ട് ഇടങ്ങേറായിട്ടൊരു പൊക്കൽ. മുഴുവൻ പൊക്കാനുള്ളപ്പോൾ ആളുകൾ ഉണ്ടാകുമ്പോ പിന്നെന്തിനാ ഈ കാലും ഹാഫും ഒക്കെ പൊക്കുന്ന ഇവര്? അവർക്ക് ഡൗട്ട് തീർന്നിട്ട് അപ്പോഴേക്ക് അവിടെ ഗവൺമെന്റ് വേറെ ആളുണ്ടാക്കും. അതുകൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയെ ലീഡറായി നിശ്ചയിച്ച് ഇന്ത്യ മുന്നണിയിൽ ഫുള്ളായിട്ട് മെമ്പർഷിപ്പ് എടുത്ത കക്ഷികളെല്ലാവരും കൂടി ചേർന്ന് പഴയ യു പി എ, ഇവിടുത്തെ യു ഡി എഫ്, തമിഴ്നാട്ടിലൊക്കെ ഉള്ള അതുപോലെ നല്ല മുന്നണി, അങ്ങനെയുള്ള ഒറ്റക്കെട്ടായി നിൽക്കുന്ന, സംശയമില്ലാത്ത അറച്ചറച്ച് നിൽക്കുന്ന, അകത്ത് കയറി ഇരിക്കുന്നവരുണ്ടാകുമ്പോ പിന്നെ ഉമ്മർപ്പടിമക്ക് ഇരിക്കുന്ന പോലെ വേണോ, ഉമ്മർപ്പടിമേലിരുന്ന് നയം പറയുന്ന പോലെ വേണോ? അങ്ങനെ ഉറച്ച നിലപാടെടുക്കുന്നവർ ജയിച്ചു വന്നാൽ തീർച്ചയായും ഇന്ത്യ രാജ്യത്ത് ഒരു ഗവൺമെന്റ് ഉണ്ടാക്കാൻ പറ്റും. ഗവൺമെന്റ് ഉണ്ടാക്കാൻ പറ്റുമോ ഇല്ല? ആദ്യം ഈ ഈ തൃശ്ശൂർ മണ്ഡലത്തിലൊക്കെ ബി ജെ പി ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി ആദ്യം ആദ്യമൊക്കെ വലിയ പ്രതീക്ഷയാണ് കൊടുത്തത്. നമ്മൾ തന്നെ പേടിച്ചു പോയി. ഇടക്കിടക്ക് വിട്ടാ പ്രധാനമന്ത്രി ഇങ്ങോട്ട് വാങ്ങി. അങ്ങനെയല്ല നമ്മൾ കണ്ടത്. ഒന്നല്ല രണ്ടല്ല, ഇടക്കിടക്ക് വരികയാണ്. എന്ത് കാര്യത്തിനാണ് വരുന്നത് എന്നുള്ളത് ഇവിടെ വന്നിട്ട് എന്ത് കിട്ടാനാ, ആരാ പറഞ്ഞു കൊടുത്തെന്ന് അറിയില്ല, വന്നാൽ അത് എടുത്തുകൊണ്ട് പോവാ എന്നുള്ളത് ആര് പറഞ്ഞു കൊടുത്തെന്ന് അറിഞ്ഞു. പക്ഷേ ഇത് തൃശ്ശൂരാണ്, അതുണ്ട് കിട്ടണു, അത് എടുത്തോണ്ട് കൊണ്ടുപോകാനും പറ്റൂല, അത് തൂട്ടി തൊടാനും പറ്റൂല, അത് അവിടെ തന്നെ. അപ്പോ ഈ കേരളത്തില് വന്നിട്ട് അവരിങ്ങനെ അടിക്കടി ഇവിടെ വന്ന് പ്രസംഗിച്ച് കൂടെ കൂടെ പ്രസംഗിച്ച് പോയിക്കൊണ്ടിരുന്നു. അപ്പൊ നമ്മൾ വിചാരിച്ചു എന്തോ കാര്യം ഉണ്ടാവും, ഒരു കാര്യമില്ല. ആദ്യത്തെ നമ്മുടെ അദ്വാനിയൊക്കെ ചെയ്ത പോലെ തന്നെ ഇന്ത്യ തുടങ്ങുന്നു എന്ന് പറഞ്ഞ് അഞ്ചു കൊല്ലം കഴിഞ്ഞപ്പോ ഞങ്ങൾ തന്നെ വരും എന്ന് പറഞ്ഞാണ്ട് ഫലിപ്പിച്ചു. അവരുടെ മെഗാഫോണുകളായ വാർത്താ മാധ്യമങ്ങളൊക്കെ കൂടി ബി ജെ പി തന്നെ വരും എന്ന് പറഞ്ഞു.
ഇന്ത്യ തിളങ്ങുകയാണ്, അതുകൊണ്ട് രണ്ടാമതും ബി ജെ പി. പക്ഷെ ഉണ്ടായതെന്താ? സോണിയാഗാന്ധി നേതൃത്വം നൽകുന്ന ഇന്ത്യൻ നാഷണൽ congress പാട്ടും പാടി ഭൂരിപക്ഷം നേടി. അഞ്ചല്ല പത്ത് കൊല്ലം ഭരിച്ചു. അതിനുശേഷം ഇപ്പോൾ ഈ പത്ത് കൊല്ലം കഴിഞ്ഞപ്പോ ബി ജെ പിയുടെ പ്രചരണം ഏതാണ്ട് അതുപോലെയാണ്. പല സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് ഈ തവണ സീറ്റ് കിട്ടൂല. ഞാൻ രണ്ടു ദിവസം മുമ്പ് തിരുവ തമിഴ്നാട്ടിലായിരുന്നു. അവരെന്നോട് പറഞ്ഞത് തമിഴ്നാട്ടിൽ ഇവിടുത്തെ മാതിരി തന്നെ ത്രികോണ മത്സരമാണ്. ഡി എം കെ മുന്നണി പക്ക മുന്നണിയാണ്. പിന്നെ അപ്പുറത്ത് ബി ജെ പിക്ക് പങ്കുള്ളൊരു മുന്നണിയുണ്ട്. അതുപോലെ തന്നെ ബി ജെ പി ഇല്ലാത്ത എ ഡി എം കെ ഉണ്ട്. ആ ത്രികോണ മത്സരത്തിൽ ഇവിടെ നാൽപ്പത്, പോണ്ടിച്ചേരി അടക്കം നാൽപ്പതിൽ നാൽപ്പത് സീറ്റും ഡി എം കെ നേടും എന്ന് പറഞ്ഞു. ഒരു സീറ്റ് പോലും അവർ ജയിക്കാൻ പോലില്ല. കേരളത്തിൽ ഇപ്പോൾ സർവേ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. തൃശ്ശൂരിന്റെ സർവേ ഒക്കെ വന്നു. നൂറ്റുക്ക് നൂറും എന്നാണ് എല്ലാ ചാനലുകളും ഇവിടുത്തെ വിജയപ്രതീക്ഷ. അപ്പോൾ ശരിയായ വിജയം തമിഴ്നാട്ടിലും കേരളത്തിലൊക്കെ ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞത് ഇത് തന്നെയാണ് ആന്ധ്രയിൽ, ഇത് തന്നെയാണ് തെലങ്കാനയിൽ, ഇത് തന്നെയാണ് സൗത്ത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും കർണാടകയിലൊക്കെ ഇന്ത്യ മുന്നണി വമ്പിച്ച വിജയം കൈവരും, ഒരു സംശയവുമില്ല. പിന്നെ ഉത്തരേന്ത്യക്കാണ് കടന്നാൽ എന്താ സ്ഥിതി എന്നുള്ളതാണ്. പഴയ പ്രതാപം അവിടെ അവർക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. പണ്ട് മാക്സിമം സീറ്റ് കിട്ടിയ സ്റ്റേറ്റുകളിലൊക്കെ ഏതാണ്ട് അതിൻ്റെ പകുതി കിട്ടുമോ എന്നുള്ള നോട്ടത്തിലാണ് അവർ. യു പിയിൽ കോൺഗ്രസും എസ് പിയും സഖ്യത്തിലാണ്. ബീഹാറിൽ ഒരു മുഖ്യമന്ത്രിയുണ്ട്, നിതീഷ് കുമാർ. കുറച്ച് ദിവസം മുമ്പ്, ഒരു എട്ട് ദിവസം മുമ്പ് വരെ നമ്മളെ കൂടെയായിരുന്നു. അതിൻ്റെ ഒരു എട്ട് ദിവസം മുമ്പ് അപ്പുറത്തായിരുന്നു. വേലിപ്പുറത്ത് ഇങ്ങനെ ഇരിക്കലാ മൂപ്പര്, എങ്ങട്ടാ ചാടണ്ടി നോക്കി ചാടി ചാടി ഇപ്പൊ ആളുകൾക്ക് വിശ്വാസമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ബീഹാറിൽ നല്ല തൂത്തുവാരൽ ഇത്തവണ ഇന്ത്യ മുന്നണി നടത്തും. അങ്ങനെ നോക്കുമ്പോ അധിക സംസ്ഥാനങ്ങളിലും ഈ പ്രാവശ്യം ബി ജെ പിക്ക് വലിയ സീറ്റ് കിട്ടാനില്ല. അതുകൊണ്ട് ഇന്ത്യ മുന്നണിക്ക് നല്ല സാധ്യത ഉണ്ട്, ആളുകൾക്ക് പ്രതീക്ഷ വേണം. ഈ തെരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടമാണ്, ഇപ്പോ രണ്ടാമത്തെ ഘട്ടമാണ് വരാൻ പോകുന്നത്. ഇനിയും ഘട്ടങ്ങളുണ്ട്. അനുദിനം ഇന്ത്യ മുന്നണിയുടെ സാധ്യത കൂടിക്കൂടി വരികയാണ്. ആരും സംശയിക്കേണ്ട. എന്റെ വിശ്വാസം ഈ തവണ രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന ഇന്ത്യയുടെ ഭരണം വരുമെന്നാണ്. അല്ല എന്നിവിടെ പറഞ്ഞു വരുത്തുന്നത് ഇവിടുത്തെ സി പി എമ്മോ ഇടതുപക്ഷവും എല്ലാം കൂടി കൂടിയാണ്. കൂടുതൽ പറയുന്ന അവരാണ്. എനിക്കറിഞ്ഞൂടാ അങ്ങനെ പറഞ്ഞിട്ട് അവർക്ക് എന്താ, ഓലും കൂടി ഉള്ളതല്ലേ. ഒന്നുമില്ല, ഞങ്ങളെ കൂടി അവിടെ പോയി എന്നാ ചോദിക്കുന്നത് ഇടയ്ക്കിടയ്ക്ക്. ഞങ്ങളെ കൂടി അവിടെ തന്നെ ഉണ്ട്. പക്ഷെ തമിഴ്നാട്ടിൽക്കാരൻ കടന്നാൽ കോൺഗ്രസിന്റെ വടി വേണം നിങ്ങളെ കൊടി കെട്ടണമെങ്കിൽ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. കോൺഗ്രസിന്റെ വടി ഇല്ലാതെ പോലെ കൊടി കെട്ടാൻ പറ്റുമോ?
congress ഇന്റെ വടിയില്ലാതെ സി പി എമ്മിന്റെ കൊടി കെട്ടാൻ തമിഴ്നാട്ടിൽ പറ്റൂല, ബംഗാളിൽ പറ്റൂല, ത്രിപുരയിൽ പറ്റൂല, എവിടെയും പറ്റൂല. ഞങ്ങളെ കൊടി അവിടെ ഒക്കെ ഉണ്ട്, ഇവിടെയുണ്ട്. ആവശ്യമുള്ളടത്ത് ഞങ്ങൾ പുറത്തെടുക്കും, അതിനെപ്പറ്റി നിങ്ങൾ ബേജാറാവണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിക്ക് നല്ല സാധ്യതയുണ്ട്. ആ ആത്മവിശ്വാസം നമുക്ക് വേണം. ആത്മവിശ്വാസത്തോടു കൂടി പോയാൽ സൗത്ത് ഇന്ത്യയിൽ സീറ്റൊന്നും ജയിക്കൂല എന്ന് പറഞ്ഞ പോലെ തന്നെ നോർത്ത് ഇന്ത്യയിലും, നോർത്ത് ഇന്ത്യ പഴയ തെരഞ്ഞെടുപ്പുകളൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ, കാറ്റ് അങ്ങോട്ടും മാറും ഇങ്ങോട്ടും മാറും അല്ലേ? പണ്ടൊക്കെ ഉള്ള എത്ര പ്രാവശ്യം അല്ലേ ഇവരൊക്കെ ഇവിടെ ഉണ്ട്, അവർക്കൊക്കെ അറിയാലോ, പഴയ കാര്യങ്ങൾ അറിയാവുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ അനവധിയാണ് ഈ വേദിയിൽ ഇവരൊക്കെ ഉണ്ട്. എത്ര പ്രാവശ്യമാണ് നോർത്ത് ഇന്ത്യ തിരിഞ്ഞ് മാറിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും നല്ല പ്രത്യാശ വേണം. ആ പ്രത്യാശയോടുകൂടി നമ്മളിരിക്കണം. ഇന്ത്യയിൽ ഈ വക ബി ജെ പിയുടെ വർഗീയ തന്ത്രങ്ങളൊന്നും വിജയിപ്പിക്കാൻ വിജയിക്കാൻ പോണില്ല. അതുപോലെ തന്നെ കേരളത്തിലും ഏ ബി ജെ പി വരും എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് മോഡിയെ കാട്ടി നമ്മളെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അടുത്ത മുന്നണിയും ഇവിടെ ക്ലച്ച് പിടിക്കാൻ പോകുന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് പാർലമെന്റിൽ നമുക്ക് അവിടെ ഇന്ത്യ മുന്നണി ജയിക്കും. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു സംശയം വേണ്ട, ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിലും ജയിക്കും. ആ ഒരു മാറ്റത്തിന് വേണ്ടിയാണ് ജനങ്ങൾ കാതോർത്തിരിക്കുന്നത്. ഇവിടെ ഇത്രയധികം ആളുകൾ തടിച്ചുകൂടിയതൊക്കെ അതുകൊണ്ടാണ്. നല്ല ഒരു ശുഭപ്രതീക്ഷ ആളുകൾക്കുണ്ട്. മാറ്റം വേണം, ഇന്ത്യയിലും വേണം, കേരളത്തിലും വേണം. മാറ്റത്തിലൂടെ നമുക്ക് നമ്മുടെ നല്ല കാലം തിരിച്ചുകൊണ്ട് വരണം. അതിനുവേണ്ടി ആണ് നമ്മൾ പോരാടുന്നത്. ആ പോരാട്ടത്തിൽ നിങ്ങളോടൊക്കെ വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നേറാനാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. നമ്മുടെ നേതാക്കന്മാരൊക്കെ ഉണ്ട്, അബ്ദുറഹ്മാൻ സാഹിബുണ്ട്, ഹൈദരയുണ്ട്, അതുപോലെ പിന്നെ ആരൊക്കെയുള്ളത്, ഒരുപാട് ആളുകളുണ്ട് അല്ലേ? റഷീദ് റഷീദും നമ്മുടെ ജില്ലാ ലീഗിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, അങ്ങനെ എല്ലാവരും. ഷിബു ഇവിടെ സംസാരിക്കാനിരിക്കുകയാണ്. ഞാൻ കൂടുതലായി ഒന്നും പറയുന്നില്ല. ഗുരുവായൂർ തീർച്ചയായും മുരളീധരന്റെ വമ്പിച്ച വിജയത്തിലേക്ക് വേണ്ട നല്ല ഷെയർ വോട്ട് കൊടുക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ നാളെ തങ്ങളിവിടെ പ്രസംഗിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ ഉണ്ട്. തീർച്ചയായും ഈ മതേതര ഇന്ത്യയുടെ സൃഷ്ടിക്കായുള്ള പ്രയാണത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നേറണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നന്ദി, എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്.